എനിക്കത് ശീലമില്ല. ഒരു കാര്യം നമുക്ക് ശീലമില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഇംഗ്ലീഷ് തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന കുറച്ച് സെന്റൻസസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എനിക്കിത് ശീലമില്ല അല്ലെങ്കിൽ എനിക്കത് ശീലമില്ല. ഈ സെന്റൻസിൽ എന്താണ് പറയുന്നത്? എനിക്ക് അത് ശീലമില്ല എന്നാണ് പറയുന്നത് അല്ലെ? എനിക്കത് ശീലമില്ല. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? നമുക്ക് എനിക്ക് എന്നുള്ളതിന് ഐ എന്ന് പറയാം. എനിക്ക് അത് ശീലമില്ല. ശീലമില്ല എന്ന് പറയാനായിട്ട് not used to എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യാം. Not used to. അപ്പൊ എനിക്കത് ശീലമില്ല എന്ന് എങ്ങനെ പറയും? I am not used to. അത് എന്നുള്ളതിന് പകരം നമുക്ക് ഒന്നെങ്കിൽ ഇറ്റ് എന്ന് എഴുതാം, അല്ലെങ്കിൽ ദാറ്റ് എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ എനിക്കത് ശീലമില്ല എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? I am not used to it അല്ലെങ്കിൽ I am not used to that എന്ന് പറയാൻ പറ്റും. ഇനി എനിക്ക് കാർ ഓടിച്ച് ശീലമില്ല. എനിക്ക് കാർ ഓടിച്ച് ശീലമില്ല. ഇവിടെ എനിക്ക് ശീലമില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. നമ്മൾ മലയാളത്തിൽ സെന്റൻസ് എഴുതുമ്പോൾ ഈ ശീലമില്ല എന്നുള്ളത് അവസാനമാണ് വരുന്നതെങ്കിൽ പോലും നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ നമ്മൾ എനിക്ക് ശീലമില്ല എന്നാണ് ആദ്യം എഴുതേണ്ടത്. എനിക്ക് ശീലമില്ല. അപ്പൊ എനിക്ക് ശീലമില്ല എന്ന് എങ്ങനെ പറയാം? I am not used to. I am not used to. ഇതെന്താണ്? എനിക്ക് ശീലമില്ല എന്നുള്ളതിനാണ് നമ്മൾ I am not used to എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുന്നത്. എനിക്ക് എന്താണ് ശീലമില്ലാത്തത്? കാർ ഓടിച്ചാണ് ശീലമില്ലാത്തത്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? I am not used to driving cars അല്ലെങ്കിൽ ഡ്രൈവിംഗ് കാർ. ഇവിടെ കാറെന്നല്ലേ കൊടുത്തിട്ടുള്ളൂ, അപ്പൊ കാർ. അപ്പൊ no, I am not used to driving car. നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ not use to എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക് വരികയാണെങ്കിൽ, അതായത് ഒരു വേർബ് വരികയാണെങ്കിൽ, ഇവിടെ ഡ്രൈവ് എന്നുള്ളത് ഓടിക്കുക എന്നുള്ളതിന് എന്താ പറയുക ഇംഗ്ലീഷിൽ? ഡ്രൈവ് എന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു വാക്ക് വരികയാണെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ ING എന്നുള്ള മൂന്ന് അക്ഷരങ്ങളും കൂടി ചേർത്ത് എഴുതി കൊടുക്കണം. ഇനി ഇവിടെ എനിക്ക് കുടിച്ച് ശീലമില്ല എന്നാണെങ്കിൽ എങ്ങനെയായിരിക്കും? I am not used to drinking എന്നാകും. മനസ്സിലായോ? നമ്മൾ ഏത് പ്രവൃത്തിയെക്കുറിച്ചാണ് പറയുന്നത് ആ പ്രവൃത്തിയുടെ ഇംഗ്ലീഷ് വേർഡും അതിന്റെ കൂടെ ഒരു INGയും കൂടി ചേർത്ത് എഴുതി കൊടുക്കാൻ മറക്കരുത്. നമുക്കിനി അടുത്ത സെന്റൻസ് നോക്കാം. എനിക്ക് ബൈക്ക് ഓടിച്ച് ശീലമില്ല. എനിക്ക് ബൈക്ക് ഓടിച്ച് ശീലമില്ല. അപ്പം ഈ മേളിലത്തെ സെന്റൻസ് പോലെ നമ്മൾ ആദ്യം എനിക്ക് ശീലമില്ല എന്ന് പറയണം. എനിക്ക് ശീലമില്ല. എനിക്ക് ശീലമില്ല എന്ന് എങ്ങനെ പറയും? I am Not used to. എനിക്ക് ശീലമില്ല, I am not used to. എന്ത് ചെയ്ത് ശീലമില്ല എന്നാണ് പറയുന്നത്? ബൈക്ക് ഓടിച്ച് ശീലമില്ല. നമ്മൾ വണ്ടി ഓടിക്കുന്നതിന് പൊതുവെ ഡ്രൈവ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പോലും ബൈക്ക് അല്ലെങ്കിൽ ബൈസൈക്കിൾ, ടൂ വീലേഴ്സ് ഓടിക്കുന്ന സമയത്ത് നമ്മൾ റൈഡ് എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. എന്താണ് യൂസ് ചെയ്യുന്നത്? റൈഡ്. അപ്പോൾ ബൈക്ക് ഓടിക്കുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ റൈഡ് ബൈക്ക് എന്ന് പറയും. പക്ഷേ I am not used to ride bike എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അവിടെ റൈഡിന്റെ കൂടെ എന്ത് യൂസ് ചെയ്യണം? ING add ചെയ്ത് കൊടുക്കണം. അപ്പൊ I am not used to riding bike. എനിക്ക് ബൈക്ക് ഓടിച്ച് ശീലമില്ല. I am not used to riding bike. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ശീലമില്ല, എനിക്ക് ശീലമില്ല എന്ന് പറയാനായിട്ട് നമ്മൾ I am not used to എന്ന ഫ്രേസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ആ ഒരു ഫ്രേസ് പഠിച്ചു വെച്ചാൽ മതി. എന്താണ് ശീലമില്ലാത്തത് ആ ശീലം പറയുക, അതിന്റെ കൂടെ ഒരു ING കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിൾ ആണ്. അപ്പൊ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഠിപ്പിച്ചതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കോമന്റിൽ വഴി ചോദിക്കാം. കോമന്റ് സെക്ഷനിൽ നിങ്ങളുടെ ഡൗട്ട്സ് പോസ്റ്റ് ചെയ്യുക. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനലിനെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നത് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ വീഡിയോസ് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് നിങ്ങളെ ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും. പക്ഷെ സംസാരിക്കാൻ പഠിക്കാൻ പറ്റുമോ ഈ വീഡിയോസ് കണ്ടതുകൊണ്ട് മാത്രം? ഇല്ല. അതിന് പ്രോപ്പറായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. അങ്ങനെ പ്രോപ്പറായിട്ട് 24 hours നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്ത് എല്ലാ ദിവസവും സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇംഗ്ലീഷ് മിത്രയിൽ. അപ്പോൾ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ബയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്നൊരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.